പുലിമുരുകനിലെ കടുവ പ്രസവിച്ചു മൂന്ന് കുട്ടികൾ. വിവിധ വീഡിയോസ് കാണാം. ലാലേട്ടന്റെ ഒരു പടം ചരിത്രം തിരുത്തി മുന്നേറുന്നതിൽ കലിപൂണ്ട് അദ്ദേഹത്തെ പലവിധ ആരോപണങ്ങളിലൂടെയും നിർത്തിപ്പൊരിക്കുകയായിരുന്നു. സംഘട്ടന രംഗങ്ങളെല്ലാം വ്യാജമാണ്. കടുവ ഒറിജിനലല്ല, പാവയാണ്. അതിനെ സാധൂകരിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ കേരള മന്ത്രിസഭയിലെ കവിയും എല്ലാം തികഞ്ഞ ബുദ്ധിജീവിയാണെന്ന് നടിക്കുന്ന ജി സുധാകരൻജി പറഞ്ഞത് മോഹൻലാൽ കടുവയെ കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്നാണ്. എതിർ ഫാൻസുകാരും ലാൽ വിരോധികളും പല രീതിയിൽ ലാലേട്ടനെ ആക്രമിച്ചു. എന്നാൽ പുലിമുരുകനിൽ ഒരു പാവ കടുവയുണ്ടായിരുന്നു. ആ ഡെമോ കടുവയെ വെച്ചാണ് പല ആംഗിളുകളും ക്രമീകരിച്ചതത്രേ. എന്നാൽ അതുപോലത്തെ ഒരു പാവ കടുവയെയാണ് അമ്മ കടുവ ചത്തുപോയതിനാൽ അന്ധരായ മൂന്ന് കടുവക്കുട്ടികൾക്ക് അമ്മയായി മൃഗശാല അധികൃതർ ഇട്ടുകൊടുത്തിരിക്കുന്നത്. മധ്യപ്രദേശിലെ ബാന്ധവ്ഗഡ് ദേശീയോദ്യാനത്തിലാണ് അമ്മയില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പാവക്കടുവയെ കൂട്ടായി ഇട്ടിരിക്കുന്നത്. അത് പാവയാണെന്നറിയാതെ കുഞ്ഞുങ്ങൾ നക്കിയും കടിച്ചും ഒട്ടിച്ചേർന്നും കളിക്കുന്നുണ്ട്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.